Kadathanaadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാടൻ രീതിയിൽ തേങ്ങ വറുത്തരച്ച ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. മുക്കാൽ കിലോ ബീഫാണ് വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്നത്. മുമ്പ് നമ്മൾ മട്ടൺ ഉണ്ടാക്കുമ്പോൾ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെയാണിത് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വൃത്തിയാക്കി എടുത്തത് കൊണ്ടാണ് ഒന്ന് നിറം മാറിയതുപോലെ തോന്നുന്നത്. വേവിച്ചെടുക്കാൻ വേണ്ടി ബീഫ് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞതും അതേ അളവിൽ തന്നെ ഇഞ്ചി കൊത്തിയരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാള അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു കാൽ കപ്പ് മാത്രം വെള്ളവും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നല്ലോണം മിക്സാക്കി എടുത്തത് വേവിച്ചെടുക്കും. നമ്മുടെ പ്രഷർ കുക്കറിനും ബീഫിൻ്റെ വേവിലും വ്യത്യാസം കാണുമല്ലോ, അത് നോക്കി വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ. ഇത് വേവിച്ചെടുത്ത് ഇതിൻ്റെ പ്രഷറൊക്കെ പോകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അരക്കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ആറ് ചെറിയുള്ളിയും മൂന്ന് ഉണക്കമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയിൽ മല്ലിപ്പൊടി ഇടുന്നില്ല, പകരം ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി തേങ്ങയിലിട്ട് കൊടുത്ത് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുത്ത് ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. മല്ലിയും കൂടെ ഉള്ളത് കൊണ്ട് നല്ല ബ്രൗൺ കളറിൽ തന്നെ വറുത്തെടുക്കാം. തേങ്ങ ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം വറുത്തെടുത്താൽ ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഈ സമയമായാൽ പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് വറുത്തെടുക്കാം. ഈ സമയത്ത് കൈവയ്ക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. നല്ല രുചിയായിരിക്കും മല്ലി ഇങ്ങനെ വറുത്തെടുത്ത് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. വറുത്തെടുത്ത തേങ്ങ പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുത്ത് ഇനി ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെയും വേവാനുണ്ട്. അത് നമുക്ക് മസാലയിലിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഞാനിതൊരു വിസിൽ ഹൈ ഫ്ലെയിമിലും ആറ് വിസിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലും വെച്ചാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. തേങ്ങ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ചേർക്കാതെ ഇതുപോലെ ലൂസായി അരച്ചെടുക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കൂടി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വഴറ്റിയെടുത്ത സവാളയിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ പിളർന്നതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് തക്കാളി നല്ലോണം വേവിച്ചുടച്ചെടുക്കണം.
ഇനി ഈ വെന്ത തക്കാളിയിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഗ്രേവിയോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് പത്ത് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ പിന്നെ നമുക്ക് വറുത്തെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് കറിക്ക് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ സമയത്ത് തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ഒരര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കും. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കും. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് തേങ്ങാക്കൊത്തിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവിട്ട ഉടനെ ഇളക്കി കൊടുക്കേണ്ട, ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇളക്കിയെടുക്കും. വറുത്തരച്ച ബീഫ് കറിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ബീഫ് കൂട്ടി കഴിക്കാൻ ഞാൻ ഇന്ന് ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഒന്നുണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.